ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മാലതി വീട്ടിലേക്ക് വരുമ്പോൾ രാജലക്ഷ്മിയമ്മ ചോദ്യം ചെയ്യുന്നുണ്ട്, ഇവിടെ കുഞ്ഞിന്റെ നൂലുകെട്ടാണെന്ന് നിനക്കറിയില്ല, പിന്നെ നീ എവിടെ പോയതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നു. കുട്ടിയുടെ ഹോസ്റ്റലിൽ പോയതാണെന്നൊക്കെ പറയുമ്പോൾ രാജലക്ഷ്മിയമ്മ വിശ്വസിക്കുന്നില്ല. രാജലക്ഷ്മിയമ്മ ചോദിക്കുന്നുണ്ട്, നിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് പോയതാണോ അതോ നിന്റെ ആങ്ങളുടെയും ഭാര്യയുടെ അടുത്ത് പോയതാണോ എന്നൊക്കെ. മാലതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എങ്ങും പോയിട്ടില്ല, എന്നോട് ജഗദീഷ് ഏട്ടൻ പറഞ്ഞതിൽ പിന്നെ ഞാൻ ആരെയും വിളിക്കാനോ അതുപോലെ പോകാനോ ഒന്നും പോയിട്ടില്ലെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, കാർത്തിക്കിനോട് DNA test ചെയ്യണമെന്ന് നിന്റെ അച്ഛനും അമ്മയും ഇവിടെ വന്ന് പറഞ്ഞു, നീ അറിയാതെയാണോ അതൊക്കെ നടന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. മാലതി പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, അത് മാത്രമല്ല എന്നെക്കുറിച്ച് ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത് നന്ദിനിയും മീനാക്ഷിയുമാണെന്നൊക്കെ പറയുന്നു. അവർക്ക് വേറെ എന്തൊക്കെയോ ഉദ്ദേശമുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാകും, മാലതി ആരാണെന്നും ഇവർക്ക് മനസ്സിലാകുമെന്നൊക്കെ പറഞ്ഞിട്ട് മാലതി അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖിന്റെ അച്ഛനും അമ്മയും വീണ്ടും ചെമ്പകമംഗലത്തിലേക്ക് വരികയാണ്. അവരെ കണ്ടുകൊണ്ട് എല്ലാവരും വെളിയിലേക്ക് വരുന്നു. വൈശാഖിന്റെ അച്ഛൻ പറയുന്നുണ്ട്, വൈശാഖിന്റെ കുഞ്ഞാണിത്, അതുകൊണ്ട് ഉറപ്പായിട്ടും ഇതിന് DNA test എടുക്കണമെന്ന് പറയുന്നു. സാവിത്രി അപ്പോൾ നിങ്ങൾ എന്തിനാണ് വീണ്ടും വന്നതെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. സാവിത്രി കാർത്തിക്കിനോട് പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ അങ്ങ് കൊടുക്കുന്നതാണ് നല്ലത്, ഇനിയും ഇവൾ വളർന്നു വന്നാലും എല്ലാവരും പറയും ഇത് വൈശാഖിന്റെ കുഞ്ഞാണെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ കാർത്തിക്കിനോട് പറയുന്നുണ്ട്, ഇത്രയും കാലമായിട്ട് ഈ കുഞ്ഞിന്റെ അമ്മ ഞാനാണ്, വൈഗമോൾ എന്റെ മകളാണ്, അവളെ ജനിച്ചപ്പോ തൊട്ട് ഞാനാണ് നോക്കിയത്, അതുകൊണ്ട് എനിക്ക് ACPയോട് ഒരു കാര്യം പറയാനുണ്ട്, എന്റെ കൂടെ വരാനെന്ന് പറയുന്നു. സാവിത്രി അപ്പോൾ കാർത്തിക്കിനോട് പറയുന്നുണ്ട്, ഇവൾ പറയുന്നതൊന്നും കേൾക്കാൻ പോകണ്ട, നീ അവളുടെ കൂടെ പോകണ്ട എന്ന് പറയുന്നു. കാർത്തിക് പക്ഷെ അതൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല, മീനാക്ഷിയുടെ കൂടെ അകത്തേക്ക് ചെല്ലുകയാണ്. മീനാക്ഷി പറയുന്നുണ്ട്, വൈഗമോൾ ജനിച്ചപ്പോ തൊട്ട് ഞാനാണ് ഇവളെ നോക്കുന്നത്, എനിക്ക് ഇവളിൽ അവകാശമുണ്ട്, ഞാനാണ് ഇവളുടെ അമ്മ എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അവകാശമൊക്കെ അവിടെ നിൽക്കട്ടെ, നീ പറയാൻ വന്നത് പറയാനെന്ന് പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ DNA test ഒന്നും ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല, ഈ കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്. ഈ കുഞ്ഞിന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, ആ കുഞ്ഞാണെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെയാണ് ഇരിക്കുന്നത്, ഇതിന്റെ സ്വഭാവവും നിങ്ങളുടെ സ്വഭാവം തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ മുഖത്ത് എന്നെ കാണുമ്പോഴുള്ള സ്നേഹം തന്നെയാണ് നിങ്ങളുടെ മുഖത്തും ഈ കുഞ്ഞിനെ കാണുമ്പോഴുള്ളത്. എനിക്ക് ഉറപ്പാണ് നിങ്ങൾ തന്നെയാണ് ഈ കുഞ്ഞിന്റെ അച്ഛനെന്ന്. എൻ്റെ വൈഗമോൾ ACP അച്ഛൻ്റെ മകള് തന്നെയാണെന്ന് മീനാക്ഷി പറയുന്നു. മീനാക്ഷി പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ കാർത്തിക്കിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നിങ്ങൾ എന്തായാലും DNA test ചെയ്യേണ്ട, അങ്ങനെ ചെയ്താൽ നിങ്ങളെ എല്ലാവരും കളിയാക്കും, നട്ടെല്ലില്ലാത്തവനാക്കും. ഇതൊക്കെ ആ വൈശാഖിന്റെ പണിയാണ്. നിങ്ങളാണെങ്കിൽ ഇപ്പോൾ ആ വൈശാഖിന്റെ അച്ഛനെയും അമ്മയും പേടിപ്പിച്ച് ഇവിടെ നിന്നും ഓടിക്കണമെന്ന് പറയുന്നു. വൈശാഖിനെ എപ്പ കണ്ടാലും കൊന്നു കളയുമെന്നും അവനെ സംരക്ഷിക്കുന്നവരെയും വെറുതെ വിടില്ല എന്നുമൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി ഇവിടെ നിന്ന് ഓടിക്കണമെന്ന് പറയുന്നു. രണ്ടടി കൊടുത്താലും കുഴപ്പമില്ല എന്നൊക്കെ മീനാക്ഷി പറയാണ്. മീനാക്ഷി പറയുന്നതെല്ലാം കേട്ട് കഴിയുമ്പോൾ കാർത്തിക്കിന് ധൈര്യമാകുന്നു. കാർത്തിക്കും മീനാക്ഷിയും എല്ലാവരെയും അടുത്തേക്ക് ചെല്ലുകയാണ്.
മീനാക്ഷി കുഞ്ഞിനെ സാവിത്രിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ തുടങ്ങുന്നു. സാവിത്രി അപ്പോൾ വാങ്ങുന്നില്ല. മീനാക്ഷി ഉടനെ തന്നെ കുഞ്ഞിനെ നന്ദിനിയുടെ കയ്യിൽ കൊടുക്കുന്നു. നന്ദിനി കുഞ്ഞിനെ എടുക്കുന്നു. മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ആരാണ് DNA test ചെയ്യാൻ പറഞ്ഞത്? വൈശാഖാണോ? അപ്പോൾ നിങ്ങൾക്ക് വൈശാഖ് എവിടെയുണ്ടെന്ന് അറിയുമോ? അങ്ങനെയെങ്കിൽ ACP വൈശാഖിനെ നോക്കി നടക്കുകയാണ്, അവനെ കൊന്നു കളയുമെന്ന് പറയുന്നു. വൈശാഖിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളായിട്ട് പറഞ്ഞതാണെന്ന്, വൈശാഖ് ഒന്നും പറഞ്ഞതല്ലെന്ന്. മീനാക്ഷി പറയുന്നുണ്ട്, ACP ആണെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിൽ ഇട്ടിട്ട് ഇല്ലാത്ത കേസൊക്കെ നിങ്ങളുടെ തലയിൽ ചാർത്തും, കുറെ കാലം നിങ്ങൾ ജയിലിൽ കിടക്കും, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങൾക്ക് DNA test എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ അറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. മീനാക്ഷി DNA test എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഈ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ പോലും മൈഥിലി വരണം, മൈഥിലി ആണെങ്കിൽ കോടതിയിൽ പോകേണ്ട സിറ്റുവേഷനൊക്കെ വരുമെന്നൊക്കെ പറയുന്നു. മൈഥിലിക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം പിന്നെ ആർക്കാണ് പ്രശ്നമെന്നൊക്കെ മീനാക്ഷി ചോദിക്കുകയാണ്. മൈഥിലിയും വൈശാഖിനെയും അതോ നിങ്ങൾ ഒളിപ്പിച്ചെവിടെയെങ്കിലും താമസിപ്പിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളെയും വെറുതെ വിടില്ല, അവരെയും വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകന്റെ അധികാരത്തെക്കുറിച്ച് മീനാക്ഷി എന്തിനാണ് സംസാരിക്കുന്നതെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ACPയെക്കാട്ടിൽ ശത്രുത രണ്ടു പേരോടും എനിക്കാണെന്ന്. മൈഥിലിയും വൈശാഖും എന്റെ മുന്നിൽ വന്ന അവരോട് ആദ്യം പ്രതികാരം വീട്ടുക ഞാനായിരിക്കുമെന്നൊക്കെ പറയുന്നു. അവസാനം എല്ലാവരും കൂടെ വൈശാഖിന്റെ അമ്മയും അച്ഛനെയും അവിടെ നിന്ന് ഓടിക്കുകയാണ്. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ACPയും പറയുന്നുണ്ട്, ഇവിടെ നിന്ന് പൊക്കോണം, അല്ലെങ്കിൽ ലോക്കപ്പിൽ പിടിച്ചിടുമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. അവർ പോയതിനു ശേഷം സാവിത്രി ദേഷ്യപ്പെടുകയാണ്, മീനാക്ഷി എന്തിനാണ് കൂടുതൽ ആളാവുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അവൾ ഈ വീട്ടിലെ ആരാണെന്ന് അമ്മയ്ക്കിപ്പം മനസ്സിലായോ എന്ന്, മിണ്ടാതിരുന്നോണമെന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക്കും അവിടെ നിന്നും പോകുന്നു. ശേഷം കാർത്തിക് തനിച്ച് നിന്നിട്ട് ആലോചിക്കുകയാണ്, മീനാക്ഷിയാണെങ്കിൽ എത്ര ബുദ്ധിമതിയായ പെൺകുട്ടിയാണ്, അവൾ എത്ര നന്നായിട്ടാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഞാൻ അവളോട് ഒരുപാട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടല്ലോ, അതൊക്കെ മോശമായി പോയെന്നൊക്കെ വിചാരിക്കുന്നു. കാർത്തിക്കിന്റെ അടുത്തേക്ക് രാജലക്ഷ്മി നന്ദിനി ചെല്ലുകയാണ്. മനസ്സൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട് കാർത്തിക്കിന്റെ എന്ന് കരുതിയിട്ട്. കാർത്തിക് രണ്ടുപേരോടും നന്നായിട്ട് പെരുമാറുന്നുണ്ട്. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് ഓർത്തു നിൽക്കുന്നതെന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, മീനാക്ഷിയെ കുറിച്ച് ഓർത്തതാണ്, ഇന്നത്തെ പ്രശ്നമെല്ലാം അവളാണ് പരിഹരിച്ചതെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മയും നന്ദിനിയും ഇപ്പോൾ പറയുന്നുണ്ട്, മീനാക്ഷിയാണെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് നിന്നെ. ACP എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോഴേ മനസ്സിലാകത്തില്ലേ ഒരുപാട് സ്നേഹമുണ്ടെന്ന്. അവൾ നല്ല പെൺകുട്ടിയാണ്, അവളെ കൈവിടരുത്, നീ എപ്പോഴും ജീവിതകാലം മുഴുവൻ അവളെ കൂട്ടണമെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഇഷ്ടമല്ലാത്ത ഒരുത്തിയെ ജീവിതകാലം മുഴുവൻ ഭാര്യയായിട്ട് കൊണ്ട് നടക്കേണ്ട ആവശ്യം നിനക്ക് വന്നില്ല. ഇതെല്ലാം ദൈവത്തിന്റെ ഒരു പരീക്ഷണം മാത്രമായിരുന്നു. ഇപ്പൊ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവളാണ് മീനാക്ഷി.
നിനക്ക് പറ്റിയ പെൺകുട്ടിയെ തന്നെയാണ് നിനക്ക് കിട്ടിയത്. അതുപോലെ അവൾക്ക് പറ്റിയ പയ്യനെയുമാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ചേരേണ്ടവരായിരുന്നു എന്നൊക്കെ പറയുന്നു. നന്ദിനി പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ കാർത്തിക്കിനും ഒരുപാട് സന്തോഷമാകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.